അസ്സലാമു അലൈക്കും. ഒറ്റക്കേറ്റി നടന്ന തൻ്റെ സങ്കടങ്ങളെല്ലാം പെട്ടെന്ന് മുന്നിൽ കണ്ട അത്താണയിലിറക്കി വെച്ചിരിക്കുന്ന റഹീമിനോട് ഷാഫി തുടർന്ന് പറഞ്ഞു, ഞാനേ ഞാൻ തരാം അവർ നിന്നോട് ആവശ്യപ്പെട്ട കാശ്. എന്നാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്? തല താഴ്ത്തിയിരിക്കുകയായിരുന്ന റഹീം ആ വാക്കുകൾ കേട്ടതും പെട്ടെന്ന് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട ഷാഫി, അതൊന്നും വേണ്ട. ഒന്നും രണ്ടോ രൂപയൊന്നല്ലത്, ലക്ഷങ്ങളാ. നീ അതൊന്നും ഓർത്ത് വിഷമിക്കല്ലേ റഹീമേ. തിരിച്ചു തരേണ്ടി വരുമല്ലോ എന്നോർത്തിട്ടാണോ ഈ വേവലാതി? എൻ്റെ ചെറിയൊരു സഹായമാണെന്ന് വിചാരിച്ചാൽ മതി നീ. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, നമ്മളെ രണ്ടുപേരും അല്ലാതെ മറ്റൊരാൾ ഇത് അറിയണ്ട കേട്ടോ. ഞാൻ നിനക്ക് ക്യാഷ് തരുന്നതൊന്നും. നീ എന്തൊക്കെയാണ് ഷാഫി പറയുന്നത്? അഞ്ച് ലക്ഷം രൂപ വെറുതെ അവർക്ക് കൊടുക്കേ, എന്തിന്? റഹീമേ, നമ്മളെ വിചാരിക്കുന്ന പോലെയല്ല നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളും. ഈ കേസേ പിന്നെ കോടതിയിലെത്തിയാൽ പിന്നെ ഇതിനും വലിയ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം തെറ്റ് എൻ്റെ അടുത്ത് പറ്റിപ്പോയി, ഈ അവളെ അടിച്ചില്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കയ്യബദ്ധം പറ്റിയാൽ പിന്നെ അത് നമ്മളെ ഭാഗത്തേക്കാവും. അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങളെ ഭാഗത്താ ഇപ്പോഴത്തെ നിയമങ്ങളും കോടതിയും. പിന്നെ ഒരുപാട് സമയം നമുക്കെല്ലാം നഷ്ടമാവും. എന്തിനാടി അതിനൊക്കെ നിൽക്കുന്നത്? ഞാനേ ഈ അർദ്ധരാത്രി നിന്നെ കാണാനും ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങാനും ഇതൊക്കെ കേൾക്കാനും പടച്ചോൻ തീരുമാനിച്ചത് ഇതിനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ റഹീമേ. നിൻ്റെ കുടുംബത്തിന് നീ മാത്രമല്ലേ ഉള്ളൂ. നീ ജയിലിൽ പോയി കിടന്നാൽ പിന്നെ അവർക്ക് സമാധാനം കിട്ടുമോ? അതൊന്ന് ഈ ആലോചിച്ച് നോക്ക്. അതുകൊണ്ടൊന്നും ആലോചിക്കാതെ നമുക്ക് വേണ്ടത് ചെയ്യാം. ഷാഫിയുടെ സംസാരം കേട്ട് വിശ്വാസം വരാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന റഹീമിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഷാഫി പറഞ്ഞു, നീ അനുഭവിച്ച പിരിമുറുക്കത്തിന് കനം എത്രയാണെന്ന് എന്നെപ്പോലെ മറ്റൊരാൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ടാണ് പടച്ചോന് എന്നെ ഇങ്ങോട്ട് എത്തിച്ച്. ഈ ഒന്നും കൊണ്ടും ബേജാറാവണ്ട, ഞാൻ പറയുന്നത് ഇപ്പോൾ കേക്ക്. ഷാഫിയുടെ സംസാരം കേട്ട് റഹീം ഒന്നും പറയാതെ നെടുവീർപ്പിട്ടതും ഷാഫി പറഞ്ഞു, നമുക്കേ ഇപ്പോൾ വീട്ടിലേക്ക് പോകാം. നാളെയോ മറ്റന്നാളെ ഞാൻ വരാട്ടോ. നമുക്ക് ഓരോ മഹലിൽ പോയി എല്ലാം തീരുമാനമാക്കാം, പോരെ? തൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത മുന്നിലിരുന്ന് കാണിക്കുന്ന പ്രിയ സ്നേഹിതൻ്റെ വാക്കുകൾ കേട്ട് എന്താണ് ഇവനോട് പറയുക എന്നറിയാതെ ഇരിക്കുന്ന റഹീമിനെ എഴുന്നേൽപ്പിച്ച് ഷാഫി അവനെയും കൊണ്ട് വണ്ടിയിലേക്ക് നടന്നു. റഹീമിൻ്റെ വീടിൻ്റെ മുന്നിൽ കാർ നിർത്തി ഷാഫി അവനെ നോക്കിയതും റഹീം അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. നോവറ്റ് പിടഞ്ഞിരുന്ന ആ ഹൃദയം തടുക്കാൻ തുടങ്ങിയത് ഷാഫിക്ക് ആ പിടുത്തത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. കാറിൽ നിന്നിറങ്ങിയ റഹീം വീടിൻ്റെ അകത്തേക്ക് കയറുന്നത് വരെ നോക്കി നിന്നാണ് ഷാഫി വീട്ടിലേക്ക് മടങ്ങിയത്. ആലോചിക്കും തോറും അസ്വസ്ഥത നിറഞ്ഞതായിരുന്നു റഹീമിൻ്റെ ജീവിതാനുഭവങ്ങൾ. വീട്ടിലേക്ക് എത്തിയതും മുറ്റത്തേക്ക് വണ്ടി നിർത്തി കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. ഞാൻ അനുഭവിച്ച അവസ്ഥകളും വിഷമങ്ങളും ഒന്നും ഒന്നുമല്ല എന്ന് പടച്ചോൻ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. റഹീമിൻ്റെ മുഖം മാത്രമാണ് മനസ്സിൽ. തന്നെ കൊണ്ടൊന്നും അവൻ സഹിച്ചതുപോലെ സഹിക്കാനും ക്ഷമിക്കാനും കഴിയുമെന്ന് തോന്നുന്നില്ല.
ആ ഇരുത്തത്തിലിരുന്ന് പടച്ചവനെ ഒരുപാട് വട്ടം സ്തുതിച്ചുകൊണ്ട് ഷാഫി വണ്ടിയിൽ നിന്നുമിറങ്ങി വീട്ടിലേക്ക് കയറി. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. റൂമിൽ കയറി വാതിലടച്ചിട്ടും റഹീമിന്റെ മുഖവും അവന്റെ വേദനകളും മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരുന്നില്ല. പതുക്കെ കണ്ണുകളടച്ച് അവൻ ഉറങ്ങാനായി കിടന്നു. പിറ്റേന്ന് ഉമ്മ വന്ന് ഡോറിൽ തട്ടി വിളിക്കുമ്പോഴാണ് ഷാഫി ഞെട്ടി ഉണരുന്നത്. മൊബൈൽ എടുത്തു നോക്കിയതും നിറയെ മിസ് കോളുകൾ. സമയം പത്തരയോടടുക്കുന്നു. അല്ലാ, എന്റെ സുബ്ഹി സുബ്ഹി പോലും ഖളാ ആയിരിക്കുന്നു. യാ റബ്ബേ, എന്ത് ഉറക്കാണ് ഈ ഉറങ്ങിയത്. ഇന്ന് അലാറം അടിച്ചതും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് അവൻ പെട്ടെന്ന് വാതിൽ തുറന്നതും ഉമ്മ പറഞ്ഞു, അല്ല, ഈ ഇന്നലെ എപ്പോ വന്നേ? എത്ര നേരമായി നിന്നെ എല്ലാവരും വന്ന് വിളിക്കുന്നു. നീ വൈകി കിടന്നാൽ ബോധം കെട്ട് ഉറങ്ങുമെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ നിന്നോട് വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിടരുതെന്ന് പറഞ്ഞത്. ഉമ്മ, ഞാൻ ഇന്നലെ മറന്നതാ, അലാറം അടിച്ചതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് കേട്ട് ഉമ്മ പറഞ്ഞു, അല്ല മോനെ, ഈ അറിഞ്ഞോ, നമ്മൾ ആസിയാത്താന്റെ റഹീമില്ലേ, അവൻ ഇന്നലെ രാത്രി മരിച്ചല്ലോ. രാവിലെ എഴുന്നേക്കാൻ വൈകി വൈകിയത് കണ്ടപ്പോൾ എല്ലാവരും കൂടി വിളിച്ചു നോക്കിയതാണ്. അപ്പോഴാണത്രേ മരിച്ചു കിടക്കുന്നത് അവരെല്ലാവരും കണ്ടത്. എന്താ ഉമ്മ ഈ പറഞ്ഞത് സത്യോ? ഉമ്മ പറഞ്ഞു നിർത്തിയതും കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ നെഞ്ചിടിപ്പിന്റെ വേഗത കൂടി വരുന്ന ഷാഫി ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി അത് ചോദിച്ചപ്പോൾ ഉമ്മ വീണ്ടും പറഞ്ഞു, പിന്നെ ഈ വേഗം അങ്ങോട്ട് ചെല്ല്, പന്ത്രണ്ട് മണിക്ക് മയ്യത്തെടുക്കലോ. കൂടുതലൊന്നും ചിന്തിക്കാതെ ഡോറടച്ചുകൊണ്ട് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഇടറി പറഞ്ഞ് ബെഡിലിരുന്ന് അവൻ ഉറക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. സഹിക്കാൻ കഴിയാത്ത വേദന ജീവിതത്തിൽ ആദ്യമായി അനുഭവിക്കുന്ന അവന് അവന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം കരച്ചിൽ തുടരേണ്ടി വന്നു. കൽബിന്റെ വേദന കണ്ണീരായി പെയ്ത് തോർന്നതും ദുഃഖങ്ങളടക്കി പെട്ടെന്ന് എഴുന്നേറ്റ് ഫ്രഷായി റഹീമിന്റെ വീട്ടിലേക്ക് ചെന്നു. ഇന്നലെ ഞാൻ രാത്രിയിൽ അവസാനമായി റഹീമിനെ കണ്ടത് ഈ ലോകത്തിന് ആരറിയാനാണ്? അവന്റെ അവസാനത്തെ രാത്രിയിൽ വേദനകൾ തിന്നു തീർത്ത ഹൃദയം എനിക്ക് കാണിച്ചു തന്നത് ഇതിനായിരുന്നു എന്റെ പടച്ച റബ്ബേ. ഇഖ്ലാസിന്റെ ആയത്തുകൾ പെയ്തുകൊണ്ടിരിക്കുന്ന പന്തലിൽ റഹീമിന്റെ അവസാനത്തെ ഇറക്കവും പ്രതീക്ഷിച്ച് തടിച്ചുകൂടി നിൽക്കുന്ന ആളുകൾക്കിടയിലൂടെ കണ്ണുകൾ തുടച്ച് ഷാഫി വീടിനകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞ് മയ്യത്ത് പുറത്തേക്ക് വെക്കാൻ ഒരുങ്ങുകയാണ്. ഷാഫിയെ കണ്ടതും ഇക്ബാൽ അങ്ങോട്ട് വന്ന് അവനെ കാണിക്കാൻ റഹീമിന്റെ മുഖത്തിട്ടിരിക്കുന്ന തുണി പതുക്കെ പൊക്കിയതും പുഞ്ചിരിക്കുന്ന മുഖവുമായി എല്ലാം മറന്ന് കിടക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന റഹീം ആ മുഖം കണ്ടതും പനിനീരിന്റെ മണം തിങ്ങി നിൽക്കുന്ന ആ മുറിയിൽ പരിസരം മറന്ന് റഹീമിനെ കെട്ടിപ്പിടിച്ച് ഷാഫി കരയാൻ തുടങ്ങി.
സുഹൃത്ത് ബന്ധങ്ങളുടെ നൊമ്പരമാണിതെന്ന് കരുതിയ ആളുകൾ അവനെ പതുക്കെ പിടിച്ചു മാറ്റുമ്പോൾ ഷാഫി കൂടി നിൽക്കുന്നവരെ മുഴുവൻ കരയിപ്പിക്കാൻ പാകത്തിൽ വിതുമ്പുകയായിരുന്നു. കമാലും ഇക്ബാലും സജീറും വന്ന് ഷാഫിയെ പിടിച്ചതും അവൻ അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കാര്യമായി ഷാഫിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നവർ മനസ്സിലാക്കിയിരുന്നു. കൂടുതൽ വൈകാതെ മുറ്റത്തേക്ക് വെച്ച റഹീമിന്റെ ജനാസ കരയിൽ നിന്ന് മഹല്ല് ഖത്തീബിന്റെ ദീർഘമായ പ്രാർത്ഥന കഴിഞ്ഞതും പള്ളിയിലേക്ക് പുറപ്പെട്ടു. മയ്യത്ത് കട്ടിലിൽ പിടിച്ച് ഷാഫി ഇടറിയ സ്വരത്തിൽ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ കൂടെ ചൊല്ലുന്നവരുടെ കണ്ണുകളും അറിയാതെ നിറഞ്ഞിരുന്നു. ഇക്ബാലും കൂടെയുള്ളവരും കാര്യം എന്താണെന്നറിയാതെ ഷാഫിയെ തന്നെ നോക്കി അവന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. പള്ളിയിലേക്ക് എത്തിയതും എല്ലാവരും ഒളു ചെയ്ത് നമസ്കരിക്കാനായി കയറിയെന്ന് ആരോ പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും ഖത്തീബ് മൈക്കിലൂടെ പറഞ്ഞു, നമ്മുടെ നാട്ടുകാരനും നമ്മുടെയൊക്കെ പരിചയക്കാരനുമായ റഹീം നമ്മളോടൊക്കെ വിട പറഞ്ഞ് എല്ലാവരെയും കാത്തിരിക്കുന്ന ആഖിറത്തിലേക്ക് യാത്ര പോവുകയാണ്. എവിടെ വെച്ച് കണ്ടാലും സലാം പറഞ്ഞ് പുഞ്ചിരിക്കുന്ന റഹീമിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ജീവിച്ചിരിക്കുന്ന സമയത്ത് അറിയാതെയോ അറിഞ്ഞോ ആരുടെയെങ്കിലും മനസ്സിനെ വേദനിപ്പിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മുസൽമാന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന പുറത്തു കൊടുക്കുക എന്ന നന്മ ആലോചിച്ച് ഇവിടെ വെച്ച് തന്നെ അവന് പുറത്തു കൊടുക്കുക. ആരെങ്കിലുമായി റഹീം വല്ല സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരനും റഹീമിന്റെ സുഹൃത്തുമായ ഷാഫിയെ കണ്ട് പെട്ടെന്ന് തന്നെ ആ ബാധ്യതകളെല്ലാം തീർക്കണം. മരിച്ച ഈ വ്യക്തിയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കാൻ അതുകൊണ്ട് കഴിയുമെന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി നമുക്കെല്ലാവർക്കും നമസ്കാരത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞ് ആരാണ് ഇമാം നിൽക്കുന്നതെന്ന് ഉസ്താദ് ചോദിച്ചതും ഷാഫി മുന്നോട്ട് നിന്ന് റഹീമിന്റെ ഉപ്പയോട് ഉപ്പ ഞാൻ നിന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കരഞ്ഞു ചുവന്ന അവന്റെ കണ്ണുകളിലേക്ക് നോക്കി റഹീമിന്റെ ഉപ്പ അവനോട് നിൽക്കാൻ ആംഗ്യം കാണിച്ചു. അനുഭവങ്ങളുടെ തീയേറ്റ് വെന്ത് ദുനിയാവ് പൊള്ളിച്ച പ്രിയപ്പെട്ട സ്നേഹിതന്റെ ജീവിതം മനസ്സിലുള്ള ഷാഫി റഹീമിന്റെ ജനാസക്ക് മുന്നിൽ ഇമാമായി നിന്ന് ഓരോ തക്ബീർ ചൊല്ലുമ്പോഴും ശബ്ദമിടറുന്നത് പിടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ എന്നേക്കുമായി പിരിയുകയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന സലാം വീട്ടുമ്പോൾ ഹൃദയത്തിന്റെ വേദന കൂടിയതും രണ്ടാമത്തെ സലാം ഒരുപാട് പാടുപെട്ടാണ് അവൻ മുഴുവനാക്കാനായത്. മിഹ്റാബിനെയും മസ്ജിദിലുള്ളവരെയും കരയിപ്പിച്ച ഷാഫിയുടെ അവസ്ഥ മനസ്സിലാക്കിയ ഖത്തീബ് അവനെയും കൊണ്ട് പെട്ടെന്ന് ഉസ്താദിന്റെ റൂമിലേക്ക് നടന്നു. ഷാഫിയെയും കൊണ്ട് റൂമിലേക്ക് നടക്കുന്ന ഉസ്താദിന്റെ പിറകെയായി ഇക്ബാലും കമാലും സജീറും ഉണ്ടായിരുന്നു. അകത്തേക്ക് കയറിയ ഉസ്താദ് ഷാഫിയോട് ചോദിച്ചു, അല്ല ഷാഫി, എന്താണ് എന്താണ് അനക്ക് പറ്റിയത്? റഹീമിന്റെ മടക്കം നിന്നെ വല്ലാതെ വേദനിപ്പിച്ചതുപോലെ തോന്നുന്നുണ്ടല്ലോ. ഷാഫി മിണ്ടാതെ നിന്നതും ഇക്ബാൽ ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് പറ. റഹീമിന്റെ വേർപാടെന്താണ് നിനക്ക് ഇങ്ങനെ വേദനയായത്? ഞങ്ങളറിയാത്ത വല്ല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ? നീ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അവന്റെ മറുപടിക്കായി കാത്തു നിൽക്കുന്ന അവരോട് ഷാഫി പറഞ്ഞു. ഇന്നലെ ഇന്നലെ അർദ്ധരാത്രി ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴേ ഞാൻ ആ റഹീമിനെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടിരുന്നു. പതിവില്ലാതെ ആ സമയത്ത് അവനെ അവിടെ കണ്ടപ്പോൾ ഞാനവിടെ ഇറങ്ങി അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോഴാണ് ആ ഇരുത്തത്തിന്റെ അവസ്ഥ അറിയാൻ കഴിഞ്ഞത്. അവന്റെ ജീവിതേ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലടോ. ഷാഫി റഹീം പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർക്ക് വിവരിച്ചു കൊടുത്തു. കേട്ടു കഴിഞ്ഞതും ഉസ്താദ് പറഞ്ഞു. ഷാഫി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ വെച്ച് റഹീമിനെ കാണുന്നതാണ്. എനിക്ക് ഒരിക്കൽ പോലും അവനിങ്ങനെ ഒരു പ്രയാസത്തിലൂടെയാണ് പോരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എപ്പോ കണ്ടാലും ചിരിച്ചുകൊണ്ടല്ലാതെ അവൻ സംസാരിക്കാറില്ല. ഒരാളുടെ സമനില തെറ്റിപ്പോകുന്ന പരീക്ഷണങ്ങൾ ക്ഷമയോടെ നേരിട്ട അവന് പടച്ചവന് അർഹമായ പ്രതിഫലം തന്നെ നൽകട്ടെ. നിന്നെപ്പോലെ ഒരാളുടെ മുന്നിലേക്ക് അവന്റെ അവസാന ദിവസം പടച്ചവൻ എത്തിച്ചത് ഇതിനൊക്കെ തന്നെയായിരുന്നു. ആത്മാർത്ഥമായി സ്നേഹിക്കാനറിയുന്ന നിന്നെപ്പോലെ ഒരാളെ ഇമാമായി നിൽക്കുന്നതിന് മുന്നിൽ ജനാസയായി കിടക്കാൻ ഭാഗ്യം കിട്ടിയവനല്ലേ റഹീം. ഷാഫിയുടെ കൈകൾ പിടിച്ച് ഉസ്താദ് കാര്യങ്ങൾ പറയുമ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കാൻ ഖത്തീബിന് പിന്നീട് കഴിയുന്നില്ലായിരുന്നു. കൂടുതൽ അവിടെ നിൽക്കാതെ പള്ളിപ്പറമ്പിലേക്ക് ഉസ്താദിനൊപ്പം ചേർന്ന് റഹീമിനെ ഖബറടക്കുന്നത് നോക്കി അല്പം മാറി നിന്നു. അവന്റെ കൂടെ വന്നവരെല്ലാം മടങ്ങി തുടങ്ങിയിരിക്കുന്നു. കമാൽ പോകാൻ വേണ്ടി വിളിച്ചതും മടങ്ങാൻ ഒരുങ്ങുന്നതിനു മുമ്പായി മീസാൻ കല്ലിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ മന്ത്രിച്ചു. കാഴ്ചയുണ്ടായിട്ടും ദുനിയാവിന്റെ പരീക്ഷണങ്ങളുടെ ചൂടേറ്റ് മനോഹരമായതൊന്നും കാണാനാവാതെ അന്ധനായി പോയവനാണ് റബ്ബേ എന്റെ പ്രിയപ്പെട്ട ഈ കൂട്ടുകാരൻ. ദുനിയാവും ദുനിയാവിൽ ഉള്ളവരും ഇന്നേ വരെ കാണാത്ത ആഖിറത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും നൽകി എന്റെ റഹീമിനെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ നീ സ്വീകരിക്കുകയും അവന്റെ കൂടെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നാളെ നീ ഒരുമിപ്പിക്കുകയും ചെയ്യണമേ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് സലാം പറഞ്ഞൊപ്പിച്ച് പള്ളിപ്പറമ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കി നടക്കുന്ന ഷാഫിയുടെ കൈകൾ പിടിച്ച് ഇക്ബാൽ മുന്നോട്ട് നടന്നു. കമാലിന്റെ വീട്ടിൽ ചെന്ന് കുറേ നേരം സംസാരിച്ചിരുന്നാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഉച്ചഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഉമ്മയും സുറുമിയും ഷാഫിയുടെ അവസ്ഥയറിയാതെ റഹീമിനെ കുറിച്ച് പറയാൻ തുടങ്ങിയതും മനസ്സ് വീണ്ടും കൈവിട്ടു പോകുമെന്ന് ഭയന്ന് വേഗം എഴുന്നേറ്റ് അവൻ റൂമിലേക്ക് ചെന്നു. ഉമ്മ റൂമിലേക്ക് വന്ന് അല്ല ഷാഫി, നിനക്കെന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലമ്മ, റഹീമേ പെട്ടെന്ന് പോയതറിഞ്ഞപ്പോൾ മനസ്സൊന്ന് പതറിയതുപോലെ. എന്നെ നിയന്ത്രിക്കാനേ എനിക്ക് കഴിയുന്നില്ല ഉമ്മ. അണപൊട്ടുന്ന സങ്കടമാണ് വരുന്നത്. ഞാനാണ് അവനെ അവസാനം കണ്ടയാൾ. ഇത് കേട്ട് ഉപ്പ പറഞ്ഞു. നീ അവനെ ഇമാമായി നിന്നത് എന്റെ കുട്ടി കൂടുതലൊന്നും ആലോചിക്കണ്ട.
ഓൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അവന് പോയി എന്ന് കരുതിയാൽ മതിട്ടോ. ആ ഉമ്മ ഉപ്പ, ഓൻക്കൊരു ചെറിയ കുട്ടിയുണ്ട്. ഞാൻ ആ കുട്ടിയുടെ ചിലവുകൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉമ്മാക്ക് എന്താ അഭിപ്രായം? നിനക്ക് നല്ലതെന്ന് തോന്നുന്നതൊക്കെ ഈ ചെയ്തോ മോനെ. ആ കുടുംബത്തിന് അവന് മാത്രമല്ലേ ഉള്ളൂ. അവൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കൂടി എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണം. ആ ഉമ്മ, ഇൻഷാ അല്ലാ എന്ന് മാത്രം മറുപടി നൽകി ഷാഫി ഉമ്മാക്കരികിൽ കിടന്നു. അന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും അവൻ നേരെ പോയത് റഹീമിൻ്റെ ഖബറിനരികത്തേക്ക് ആയിരുന്നു. ഇരുട്ട് പടരുന്ന സമയം. ജീവിതത്തിലാദ്യമായാണ് രാത്രിയിൽ പള്ളിപ്പറമ്പിലേക്ക് ചെല്ലുന്നത്. നിശബ്ദത തളം കെട്ടിക്കിടക്കുന്ന ഖബർസ്ഥാൻ. നാളെ തനിക്കും രണ്ട് മീസാൻ കല്ലുകൾ കാവലായി നിൽക്കുമെന്നുറപ്പുള്ള സ്ഥലം. മതിലുകൾക്ക് നടുവിൽ സ്രഷ്ടാവിൻ്റെ അടുത്ത വിളിക്കായി കാത്തുകിടക്കുന്നവരുറങ്ങുന്ന നിരനിരയായ ഖബറുകൾ. ഇശാ മഗ്‌രിബിൻ്റെ സമയത്ത് മരിച്ചവർക്ക് ദുനിയാവിലുള്ളവർ ഹദിയ ചെയ്യുന്ന ആയത്തുകൾ എത്തുന്നത് പോലെ ചെറിയൊരു കാറ്റ് ആ സമയത്ത് പള്ളിപ്പറമ്പിൽ ഷാഫിയെയും തലോടി വീശുന്നുണ്ടായിരുന്നു. റഹീമിൻ്റെ ഖബറിനരികിലേക്ക് ചെന്ന് സലാം പറഞ്ഞ് മീസാൻ കല്ലിൽ പിടിച്ച് ഫാത്തിഹ ഓതാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം ഖബറിൽ കിടക്കാൻ ഭയമില്ലാത്തവർ ആരാണുണ്ടാകുക? അത് മനസ്സിലാക്കാൻ ഉറ്റവർ ഉണ്ടാകുക എന്നത് ഒരു ഭാഗ്യമാണ്. റഹീമിന് പടച്ചോൻ നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു കൂട്ടുകാരൻ ഷാഫി. ഉണങ്ങിത്തുടങ്ങുന്ന നനഞ്ഞ മണ്ണിലേക്ക് മുട്ടുകുത്തിയിരുന്ന് സുഹൃത്തിന് വേണ്ടിയുള്ള കണ്ണുകളടച്ചുള്ള ദുനിയാവ് മറന്ന പ്രാർത്ഥന നടത്തി പതുക്കെ അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. നടക്കുന്നതിനിടയിലാണ് ഗേറ്റിനരികിൽ ആരൊക്കെയോ കൂടി നിന്ന് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അങ്ങോട്ടേക്ക് ചെന്നതും ആളുകൾ പള്ളിപ്പറമ്പിൽ നിന്നും ആരാണ് വരുന്നതെന്ന് നോക്കാൻ അവൻ്റെ അടുത്തേക്ക് വന്നു. ഷാഫിയാണെന്ന് മനസ്സിലായതോടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പറഞ്ഞ പരിഹാസം നിറഞ്ഞ വാക്കുകൾ കേട്ടതും അണപ്പല്ലുകൾ കടിച്ചമർത്തി ഷാഫി അയാളുടെ അടുത്തേക്ക് ചെന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.